ആളാണ് എന്ന് വചനം അങ്ങനെ തന്നെ ബഹുമാനപ്പെട്ട ചവക്കാട് ഹമീദ് ഉസ്താദിനെ വന്ന് സംശയം ചോദിച്ചപ്പോൾ ആ അങ്ങോട്ട് പറഞ്ഞ എന്ന് നേരിട്ട് ചോദിക്കുന്നൊണ്ട് പ്രസ്ഥാനത്തിന്റെ തുടക്കം മുതൽ തന്നെ അള്ളാഹുവിന്റെ അപാരമായ ഔലിയാക്കന്മാരുടെ വലിയ പിന്തുണയോടുകൂടി അതിനൊക്കെ പുറമെ ഒരു വലിയ മല പോലെ വരുന്ന വലിയ പ്രശ്നമായാലും എല്ലാം മല തന്നെ

ുംങ്ങൾ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നത് ഒരു സമയത്ത് സുൽത്താൻ നൽമയുടെ കാറിൽ ചെയ്യുന്ന സമയത്ത് സുൽത്താൻ സുൽത്താൻ നൽമ നൽമ ഉള്ളാൻ ഉള്ളാൻ പോകുന്നത് അവിടെ ഞാനും ആ ഇങ്ങനെ പോകുമ്പോൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ് വന്ന് പറയുന്നു തങ്ങളും പാപ്പ നേരമായി പ്രസംഗിക്കുന്നു ഉടനെ ഉസ്താദിന്റെ ഉസ്താദിന്റെ വാക്യങ്ങനെ തന്നെയാണ് ഒരു കാര്യം പറഞ്ഞു ആ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് തങ്ങളും കാണാമായിരുന്നു ആണമായിരുന്നു

പേരിൽ ഉള്ള കിലോമീറ്റർ ബാക്കി ഉണ്ടായിരിക്കേ പെട്രോൾ തീർന്നപ്പോൾ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനം പറയേണ്ടി വന്നു പോയി എണ്ണ തീർന്നു പോയതാ ചിലപ്പോൾ എണ്ണ തീർന്നു പോയതാൽ കാര്യം പറഞ്ഞപ്പോൾ ഒരിക്കലും എന്താ എണ്ണ തീർന്നു പോയതാൽ ഏത് ഡ്രൈവർക്കും അറിയാം എണ്ണ തീർന്നു പോകുമ്പോൾ അടിയാളവും ഇദ്ദേഹത്തോട് അടിക്കാൻ ആ സമയത്ത് താക്കോൽ തിരിച്ചപ്പോൾ കിലോമീറ്ററുകൾ ആ വണ്ടിയോടി ഒരു സ്റ്റോപ്പ് ആകല പിന്നെ അവിടെ നിന്ന് എടുക്കേണ്ടി വന്നത് പെട്രോൾ ആ ഡീസൽ അടിച്ച് എണ്ണ അടിച്ചതിന് ശേഷമാ അതിനു മുമ്പ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കാരണം അവിടത്തേക്ക് വരെ ഓടിയത് എങ്ങനെയാണ് ചരിത്രം സത്യാക്ഷിയ ഗ്രാമത്തിന്റെ പൊടിപൂരം തന്നെ നമ്മളെ മുന്നിലേക്ക് കാണിച്ചു ഇല്ല ഇല്ല ഒരിക്കലും പിന്നോട്ടില്ല മുന്നോട്ട് വെച്ച കാല ഒരു നോക്കിയല്ല ഈ എനിക്ക് പിന്നോട്ടില്ലെന്ന് പറഞ്ഞു ഇറങ്ങി പോരാൻ മാത്രം അത് പ്രസ്ഥാനത്തിന് വേണ്ടി ഈ സമൂഹത്തിന് വേണ്ടി എല്ലാ ഉമ്മത്തിന് വേണ്ടി ജീവിതം മുഴുവൻ ഉന്നയിച്ച ബഹുമാനപ്പെട്ട താജു അള്ളാഹു കൊടുക്കട്ടെ അവിടുത്തെ ഉറൂസിന്റെ മുബാറക്കിൽ യാദർശികൾ ായിട്ട് എത്തിപ്പെട്ടതാണ് സാധു ഞാനും തങ്ങളുടെ ഉറൂസ് എനിക്കറിയാം പക്ഷേ യാത്രയിലായിരുന്നു തങ്ങളുടെ ഉറൂസിന്റെ ഒരു സമയത്ത് ഷെഡ്യൂൾ ഒട്ട് വന്നതോ അള്ളാഹു താല തന്നൊരു തോഫിയ കാണോ പടച്ചറുപ്പാലം നമ്മുടെ ജീവിതം മുഴുവനും ആലിമീങ്ങളുടെ തണലിൽ സാധാർത്ഥ്യങ്ങളുടെ തണലിൽ ജീവിച്ച് മരിക്കാനുള്ള തോഫിയ് അള്ളാഹു നൽകുമാറാകട്ടെ ഇവിടുത്തെ ഷെഡ്യൂളുകൾ കറക്റ്റ് പോകുന്നത് കൊണ്ട് കൂടുതൽ സംസാരിക്കാനുള്ള അവസരമില്ല എന്നെനിക്കറിയാം നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ മുന്നിൽ നിന്നത് ഞാൻ ഞങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ ഉസ്താദിന്റെ വേണ്ടി കുറച്ച് അങ്ങന്മാരും പോയി ഞാനും കൂട്ടത്തിൽ പോയി എന്നിട്ട് പറഞ്ഞു തങ്ങളെ ഉസ്താദ് അവരോട് പറഞ്ഞു ഞങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന പല സ്ഥലത്തും ചൊല്ലിക്കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട് ഞങ്ങൾക്ക് അതിനുള്ള ഇജാദത്തൊന്നില്ല എന്ത് ചെയ്യും ആഹാ എല്ലാ ദിവസവും നിങ്ങൾ അത് ചെല്ലും നിങ്ങൾ എപ്പോഴും ചെല്ലണം നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളോട് പറയാ എപ്പോഴും നിങ്ങൾ ചെല്ലണം എന്നിട്ട് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോകണം അലഹം ഇന്നലെയും ആദിക്യം ഞാൻ വിട്ടിട്ടില്ല കാരണം എന്താ ഉസ്താദിന്റെ അത്രയും അസറുള്ള പവറുള്ള മൂന്നോ നാലോ നാലോക്കത്തിന്റെ അതിലൊരുമിച്ച് കൂട്ടി ഇരുന്നൂറോളം തങ്ങൾ മുതൽ ഇതുവരെയുള്ള ആലിമ്യങ്ങൾക്ക് പോലും ലഭിക്കാം

ഔറാദുകളും ഇത്തരത്തിലുള്ള ഹലറുകളും നമുക്ക് നമ്മുടെ ആലിമ്യങ്ങൾ തന്നിട്ടാണ് അവർ ഈ സമുദായത്തെ കൊണ്ടുപോകുന്നത് മുറുക്കി പിടിച്ച് അതിനെ നെഞ്ചോട് ചേർത്ത് വേണ്ടതുപോലെ കൊണ്ടു നടക്കുകയാണ് വേണ്ടത് ഒന്നുകൂടി പറയട്ടെ തങ്ങളുപ്പാപയുടെ ഉറൂസിൽ വന്ന ഞാൻ അടക്കമുള്ളവരോട് സ്നേഹത്തോടെ നമ്മൾ ഓർക്കുന്നു ഉപേക്ഷിച്ചു കൊണ്ടുള്ള ഉസ്താദിയത്ത് തങ്ങളുപ്പാപ പഠിപ്പിച്ചിട്ടില്ല ആലിമീങ്ങളുടെ ഞങ്ങളോട് പറഞ്ഞതാ എനിക്ക് അവരുടെ മുരീതന്മാർക്ക് അതിൽ സുൽത്താനും രണ്ടു മണി കുറങ്ങിയാലും നിസ്കരിച്ച ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ അതുകൊണ്ട് തങ്ങളുടെ പാപയുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പകർത്തേണ്ട ആശയങ്ങളും ആദർശങ്ങളും നമ്മൾ പകർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രമേ സമയത്ത് സ്നേഹത്തോട് ഈ സമുദായ അവതരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട്

റൂട്ടിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാഹ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി അല്ലെ മനസ്സറിഞ്ഞ് സ്നേഹിച്ച് മഹബത്ത് വെച്ച് ചെയ്ത് പാടി ഞങ്ങൾക്ക് ഒരുപാട് കാലം റബിയുള്ള സ്വീകരിച്ച് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനേ വ റബ്ബിൽ ആലമീൻ